ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം നൊന്തുള്ള മാനസരെ, കൊണ്ടുപോവാനായുള്ളൊരു വാഹനം.
ഹായ്, ഇന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല ഒരു ദിവസമായിരുന്നു. എൻ്റെ വെഡ്ഡിങ് ആയിരുന്നു. ഇതിന് സൂപ്പറായിരുന്നു ഇന്നത്തെ ദിവസം. ഇതിന് ഞങ്ങൾ സ്വർണം എല്ലാം സെലക്ട് ചെയ്തത് അൽ മുക്താദിർ ജ്വല്ലറി കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. എല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലിണങ്ങുന്ന തരത്തിലുള്ള എല്ലാ എല്ലാ ടൈപ്പ് ഗോൾഡും ഞങ്ങൾക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റി. അവിടുത്തെ സ്റ്റാഫിൻ്റെ സഹകരണം ഒക്കെ വളരെയധികം നല്ലതായിരുന്നു.
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം നൊന്തുള്ള മാനസരെ.